ചോറിൻ്റെ കൂടെ ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ വേറെ ഒരൊറ്റ കറീൻ്റെ ആവശ്യമില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കർമൂസാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം കർമൂസ ഇത് കഴിഞ്ഞ ദിവസം മക്കൾ മരത്തുനിന്ന് പറിച്ചിട്ടതാണ്, പഴുക്കാനൊക്കെ വെച്ചതായിരുന്നു. അപ്പം ഇതൊന്ന് അരിഞ്ഞ് നോക്കാം കേട്ടോ. അപ്പം ഞാനതൊന്ന് കഴുകിയിട്ട് ആ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കുരുവൊക്കെ ഒന്ന് പൊക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊളിച്ചപ്പോഴാണ് മനസ്സിലായ അത്യാവശ്യം മഞ്ഞ കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് പുറത്ത് വെച്ചിട്ടും കാര്യമില്ല, മക്കളാകെ നാശാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി ഉപയോഗിക്കാൻ പറ്റൂല കേട്ടോ. അത് ഉള്ളൊക്കെ കെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ ചെറുത് രണ്ടെണ്ണം എടുത്ത് ഇതേപോലെ ഒന്ന് നല്ല പീസ് പീസായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ വെച്ചൊന്ന് അരിഞ്ഞ് നോക്കുമ്പം അത്രയ്ക്ക് അങ്ങോട്ട് റെഡി ആവുന്നില്ല കേട്ടോ. നമ്മൾ കയ്യിൽ വെച്ച് അരിഞ്ഞുണ്ടാക്കുന്നതിനാണ് ഒരു പ്രത്യേക രുചിയും ടേസ്റ്റൊക്കെ ഉണ്ടാവുക അല്ലേ. അപ്പോൾ ഞാനത് ഒഴിവാക്കി അങ്ങനെ കൈ കൊണ്ട് തന്നെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുഴുവൻ കർമൂസ ഇതേപോലെ നല്ലോണം ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഞാൻ എന്ത് ചെയ്യാണ്, ഒരു ബൗളിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും രണ്ട് ചുമന്ന മുളകും രണ്ട് ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് കരിവേപ്പിലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരല്പം മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അധികം അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യുക, ഈ ഒരു മിക്സ് നമ്മൾ അരിഞ്ഞു വെച്ച പപ്പായയിൽ ഇതേപോലെ നന്നായിട്ട് ഇട്ടെടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം ഞാനത് അവിടെ ഒരു ചട്ടി, മൺചട്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമുക്ക് എന്ത് ചെയ്യുക, കടുക് പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു കർമൂസ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് അടച്ച് വെച്ചാൽ വെള്ളം ഇതിൽ തന്നെ വരും, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പോ ഏറ്റ പാകത്തിന് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലും കൂടി ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് അതേപോലെ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് കൂടെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, ഇഷ്ടമുള്ളവർ മാത്രം ഇടുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം സംഭവം അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇടയ്ക്കൊന്ന് ഇതേപോലെ ഒന്ന് ശ്രദ്ധിച്ചൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഇതേപോലെ ഒന്ന് ഉടഞ്ഞു വന്നാൽ മതി. ഓവർ അങ്ങോട്ട് വെന്ത് ചളി പോലെ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെയാണ് ടേസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനത് ആ വാഴയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ നിങ്ങൾ പപ്പായ അല്ലെങ്കിൽ കർമൂസ ഉപ്പേരി വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കി നോക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ വേറെ ഒരു കറീൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.